നമസ്കാരം. NEPക്ക് എന്താ കുഴപ്പം? നമ്മുടെ മന്ത്രി ശിവൻകുട്ടി അദ്ദേഹം ചോദിച്ച ഇതേ ചോദ്യം അതാണ് എനിക്കും ചോദിക്കാനുള്ളത്. ഈ രാജ്യത്തെ 99% സംസ്ഥാനങ്ങളും ദേശീയ വിദ്യാഭ്യാസ പദ്ധതി നടപ്പിലാക്കി കഴിഞ്ഞു. ഈ പാഠപുസ്തകങ്ങൾ കാണാതെ പഠിച്ച്, നമ്മുടെ പഴയ രീതി ബൈ ഹാർട്ട്, അങ്ങനെ പഠിച്ച് മാർക്ക് നേടുന്ന രീതിയിൽ നിന്ന് മാറി ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ വിദ്യാർത്ഥിയുടെ സമ്പൂർണമായിട്ടുള്ള വ്യക്തിത്വ വികാസം, അതിന് സഹായിക്കുന്നതാണ് NARENDRAMODI സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പുതിയ വിദ്യാഭ്യാസ നയം. ഈ വിദ്യാഭ്യാസ നയം എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്നതാണ്, സമഗ്രമാണ്. അതോടൊപ്പം എല്ലാ കാര്യങ്ങളെയും യോജിപ്പിച്ചുകൊണ്ടുള്ളതാണ്. ഈ വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു അന്വേഷണ സ്വഭാവത്തിലൂടെ, അന്വേഷണ ത്വര വളർത്തിക്കൊണ്ട്, ചർച്ചയിലൂടെ ആസ്വാദ്യകരമായിട്ടുള്ള ഒരു വിദ്യാഭ്യാസം, അതാണ് ചുരുക്കി പറഞ്ഞാൽ NEP അഥവാ ന്യൂ എഡ്യൂക്കേഷൻ പോളിസി, പുതിയ വിദ്യാഭ്യാസ നയം. വാസ്തവത്തിൽ ഇതുവരെ നിലനിന്നിരുന്ന നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം, അത് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപ് ബ്രിട്ടീഷ് ഭരണാധികാരികൾ അവരുടെ താല്പര്യപ്രകാരം ഉണ്ടാക്കിയതാണ്. അന്ന് ബ്രിട്ടീഷുകാരൊരു കരിക്കലുണ്ടാക്കിയത് അവർക്കാവശ്യമായിട്ടുള്ള ഗുമസ്തന്മാരെ സൃഷ്ടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ്. അടിമബോധമുള്ള, തിരികെ ചോദ്യം ചോദിക്കാത്ത, എല്ലാവരും ഒരേ വിഷയങ്ങൾ ഒരേ രീതിയിൽ പഠിക്കുന്ന ഒരു സംവിധാനം. അതിലൂടെ ബ്രിട്ടീഷ് ഭരണാധികാരികൾ രണ്ട് കാര്യങ്ങളാണ് അവർ ലക്ഷ്യം വെച്ചത്. ഒന്ന്, അടിമത്ത മനോഭാവമുള്ള കുറേ ഗുമസ്തന്മാരെ സൃഷ്ടിക്കുക. രണ്ട്, നമ്മുടെ രാജ്യത്തിൻ്റെ ഭാഷാ സാംസ്കാരിക വൈവിധ്യങ്ങൾ, ആ വൈവിധ്യങ്ങളെ ഇല്ലാതാക്കുക. എല്ലാവരും ഇംഗ്ലീഷ് പഠിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ ഭാഷ ഇംഗ്ലീഷാണ്, അതിൻ്റെ കീഴിലാണ് നമ്മളുടെ ഭാഷകളെല്ലാം എന്ന് ചിന്തിക്കുന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ നാട്ടിലെ ജനങ്ങളെ മുഴുവൻ മാറ്റി. ഈ ബ്രിട്ടീഷ് കൊളോണിയൽ വിദ്യാഭ്യാസ രീതി, ഇത് പിന്തുടർന്നവർക്ക് തീരെയില്ലാത്ത ഒരു കാര്യമാണ് പ്രായോഗിക ജ്ഞാനം. PhD ഉണ്ടാവും, പക്ഷേ ജീവിതത്തിലെ മറ്റു കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള പ്രായോഗിക ജ്ഞാനം അതുണ്ടാവില്ല. ഫിസിക്സിൽ PhD ഉള്ള ആൾക്ക് ഒരു സൈക്കിളിൻ്റെ ടയർ പഞ്ചറായാൽ എന്ത് ചെയ്യണം എന്ന് അറിവുണ്ടാവില്ല. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് പ്രാഥമിക വിദ്യാഭ്യാസത്തിൽ അടിസ്ഥാനപരമായി പഠിപ്പിക്കേണ്ട കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ നിർബന്ധമായും പഠിക്കുക എന്നത് പുതിയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമാക്കിയത്. അങ്ങനെ ഭാവി ഇന്ത്യയുടെ ലക്ഷ്യം വെച്ചുകൊണ്ട് സമഗ്രമായിട്ടുള്ളൊരു പൊളിച്ചെഴുത്ത്, ആ പൊളിച്ചെഴുത്താണ് ദേശീയ വിദ്യാഭ്യാസ നയത്തിലൂടെ കേന്ദ്ര സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. ഇവിടെ കേരളം പോലെയുള്ള സംസ്ഥാനങ്ങളിൽ കമ്മ്യൂണിസ്റ്റുകാരുടെ പ്രശ്നം എന്താണ്?
വളരെ ലളിതമായിട്ട് ഞാൻ പറയാം. സ്വാതന്ത്ര്യത്തിന് മുൻപ് കോളനി വാഴ്ചക്കാരും സ്വാതന്ത്ര്യത്തിന് ശേഷം അവരുടെ പിന്തുടർച്ചക്കാരുമൊക്കെ ആയിട്ടുള്ള ഇടത് ചിന്താഗതിക്കാരും അവർ വളച്ചൊടിച്ചിട്ടുള്ള ചരിത്ര സത്യങ്ങൾ അതെല്ലാം പുറത്തു വരും. ഇതാണ് അവരെ ഇന്ന് ആശങ്കയിലാഴ്ത്തുന്ന കാര്യം. നമ്മുടെ നാടിൻ്റെ, ഭാരതത്തിൻ്റെ മഹത്തായ പാരമ്പര്യം, പൈതൃകം, ഇതൊന്നും ഒരിക്കലും വെളിച്ചം കാണരുത്. ഇതാണ് ഈ എതിർപ്പിൻ്റെ അടിസ്ഥാന കാരണം. ദേശീയ വിദ്യാഭ്യാസ പദ്ധതി 2020-ൽ തുടങ്ങിയപ്പോൾ അതിൻ്റെ അടിസ്ഥാനം നമ്മുടെ നാടിൻ്റെ, ഭാരതത്തിൻ്റെ പൗരാണികമായിട്ടുള്ള അറിവുകളും മഹത്തായിട്ടുള്ള ചിന്താധാരകളും ഇതെല്ലാം ജനങ്ങളുടെ ഇടയിൽ എത്തിക്കുക, വിദ്യാർത്ഥികളുടെ ഇടയിൽ എത്തിക്കുക എന്നതാണ്. അതിനെ ആദ്യം മുതൽ എതിർത്തതും വക്രീകരിച്ചതും അതിനെ തമസ്കരിക്കാൻ ശ്രമിച്ചതുമൊക്കെ അധിനിവേശക്കാരാണ്. അധിനിവേശക്കാരുടെ അല്ലെങ്കിൽ അവരുടെ കൂട്ടുകാരായിരുന്ന കമ്മ്യൂണിസ്റ്റ് ചരിത്രകാരന്മാർ അവരും അതേ പാഠങ്ങൾ തുടർന്നു. അതൊക്കെ പൊളിച്ചെഴുതപ്പെടുന്നു എന്നുള്ളതാണ് ഈ ഇപ്പോഴത്തെ ഈ എതിർപ്പ് അഥവാ അസഹിഷ്ണുതയുടെ കാരണം. ഞാനൊരു ഉദാഹരണം മാത്രം പറയാം. ഉദാഹരണത്തിന് അയോധ്യയിലെ രാമജന്മഭൂമി സംഭവം കേസ്. മാർക്സിസ്റ്റ് ചരിത്രകാരന്മാർ ചരിത്രത്തെ മുഴുവൻ തന്നെ വക്രീകരിച്ച് ഹിന്ദുക്കളുടെ അവകാശങ്ങളെ, ആ അവകാശങ്ങളെ സ്വാതന്ത്ര്യം നേടി 7 ദശാബ്ദക്കാലം തടഞ്ഞു വെച്ചു. വർഷങ്ങൾ നീണ്ട നിയമപോരാട്ടം, ചരിത്രവും ആർക്കിയോളജിയും ഒക്കെ ഇഴകീറി പരിശോധിച്ച് അതിനുശേഷം കോടതി ചരിത്രകാരന്മാരെയും ശാസ്ത്രജ്ഞന്മാരെയും ഒക്കെ വിസ്തരിച്ചു. അവസാനം കോടതി കണ്ടെത്തി ഈ ബാബറി മസ്ജിദ് എന്ന് പറഞ്ഞ് നിലനിൽക്കുന്ന സ്ഥലം അത് ശ്രീരാമ ഭഗവാന്റെ ജന്മഭൂമിയാണ്. അതിന് ആയിരക്കണക്കിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്, വിശ്വാസത്തിൻ്റെ പഴക്കമുണ്ട്. കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നത് സംഘികൾ കള്ളക്കഥ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നു എന്നാണ്. അയോധ്യ കേസിൽ കോടതി പരിഗണിച്ച ഒരു ചരിത്രരേഖ ഒരു ജസ്യൂട്ട് പാതിരിയുടെ രചനകളായിരുന്നു. 1770-കളിൽ അവധ് അഥവാ ഇപ്പോഴത്തെ അയോധ്യ, ആ അയോധ്യ സന്ദർശിച്ച ഓസ്ട്രിയൻ ജസ്യൂട്ട് പാതിരി എഴുതി വെച്ചു, ഇവിടെ മുസ്ലിം പള്ളിയാണെങ്കിലും പ്രാർത്ഥന നടത്തുന്നത് ഹിന്ദുക്കളാണ്, രാമഭക്തരാണ് എന്ന് പറഞ്ഞാൽ കെട്ടിടം പള്ളിയുടെ രൂപത്തിലാണ്. അവർ സരയൂ നദിയിൽ മുങ്ങിക്കുളിച്ച് ഒരു തൊട്ടിലിനെ ആരാധിക്കുന്നു, കുഞ്ഞ് രാമനെ ആരാധിക്കുന്നു. കാരണം ശ്രീരാമൻ ഇവിടെ ജനിച്ചുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. എഴുതിയത് ഏത് വർഷ? 1770-ൽ. പക്ഷേ മാർക്സിസ്റ്റ് ചരിത്രകാരന്മാർ ഇത് അംഗീകരിക്കില്ല. ഒരു ഉദാഹരണം കൂടി പറയാം. കൃഷ്ണ ജന്മഭൂമിയായിട്ടുള്ള മധുര, ഛാന്ദോഗ്യോപനിഷത്തിൽ പറയുന്നുണ്ട്, ദേവകീപുത്രൻ കൃഷ്ണൻ്റെ ജന്മസ്ഥാനം മധുരയാണ്. ഗുപ്ത കാലഘട്ടത്തിൽ ചന്ദ്രഗുപ്ത വിക്രമാദിത്യൻ അവിടെ അതിമഹത്തരമായിട്ടുള്ള ഒരു ക്ഷേത്രം നിർമ്മിച്ചു. ആ മഹാക്ഷേത്രം 1017 മുഹമ്മദ് ഗസ്നി പടയോട്ടത്തിൽ തകർത്തു. 1150 കൃഷ്ണഭക്തരായിട്ടുള്ള ആളുകൾ വീണ്ടും ക്ഷേത്രം നിർമ്മിച്ചു. 1670 ഔറംഗസേബ് ഈ ക്ഷേത്രം വീണ്ടും ആക്രമിച്ച് തകർത്തു. അതിൻ്റെ സ്ഥാനത്ത് ഇപ്പോൾ കാണുന്ന ഷാഹി ഈദ്ഗാഹ് നിർമ്മിക്കുകയും ചെയ്തു. ഇതൊന്നും RSSോ NARENDRAMODIയോ ഉണ്ടാക്കിയിട്ടുള്ള കഥയല്ല, മറിച്ച് ചരിത്രരേഖകളാണ്. യാദവന്മാരിലെ വൃഷ്ണിവംശത്തിൽ ജനിച്ച വസുദേവകൃഷ്ണൻ ജനിച്ചത് മധുരയിലാണ് എന്നതിന് എല്ലാ തെളിവുകളുമുണ്ട് എന്ന് സാക്ഷ്യപ്പെടുത്തുന്നത് ചരിത്രകാരന്മാരും ആർക്കിയോളജിസ്റ്റുകളുമാണ്. മധുരയിൽ നടന്ന ഉത്ഖനനത്തിൽ ക്രിസ്തുവിന് മുൻപ് 15-ാം നൂറ്റാണ്ടിൽ പണിത ഒരു വാതിലിൻ്റെ അവശിഷ്ടം കണ്ടെത്തുകയുണ്ടായി. അതിൽ കൊത്തിവെച്ചിരിക്കുന്നു, ഇത് വസുദേവിൻ്റെ മഹാസ്ഥാനത്തിന് വേണ്ടിയിട്ട് പണിതതാണ്. പക്ഷേ ആ ചരിത്രങ്ങളെല്ലാം സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ മാർക്സിസ്റ്റ് ചരിത്രകാരന്മാരുടെ ഇടപെടലിൽ മൂടിവെക്കപ്പെട്ടു. ഈ ചരിത്രം ഇവിടെ പഠിപ്പിക്കരുത്, ഇതാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ നിലപാട്. ഭാരതീയ ചരിത്രം എന്ന് പറയുന്നത് മുഗൾ ആക്രമണത്തിന് ശേഷം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് മാർക്സിസ്റ്റ് ചരിത്രകാരന്മാർ നമ്മുടെ നാട്ടിൽ പഠിപ്പിച്ചു. വേദകാലഘട്ടവും പിന്നീട് സനാതന ധർമ്മികളായിട്ടുള്ള രാജാക്കന്മാരുടെ കാലവും ഇതൊന്നും അവരുടെ ചരിത്ര പുസ്തകത്തിലില്ല. ഇസ്ലാമിക അധിനിവേശ കാലത്ത് ആയിരക്കണക്കിന് പുണ്യക്ഷേത്രങ്ങൾ ഈ രാജ്യത്ത് തകർക്കപ്പെട്ടു. മീനാക്ഷി ജെയിൻ എഴുതിയൊരു പുസ്തകമുണ്ട്, Flight of Deities and Rebirth of Temples, Episodes from Indian History. ആ പുസ്തകത്തിൽ അവർ ഈ നാശത്തിൻ്റെ മുഴുവൻ തീവ്രത അത് വരച്ചു കാട്ടുന്നുണ്ട്. മധുരയിലെ കേശവക്ഷേത്രം, കാശി വിശ്വനാഥ ക്ഷേത്രം, സൗരാഷ്ട്രയിലെ സോമനാഥ ക്ഷേത്രം, അയോധ്യയിലെ ശ്രീരാമക്ഷേത്രം, ഇതെല്ലാം തച്ചുടക്കപ്പെട്ടത് ആ മുഗൾ അധിനിവേശ അല്ലെങ്കിൽ ആക്രമണത്തിൻ്റെ കാലത്താണ്. നൂറുകണക്കിന് ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടിട്ടും ഒരൊറ്റ ആരാധനാലയം പോലും തിരിച്ച് തകർക്കപ്പെട്ടില്ല എന്നതാണ് സനാതന പാരമ്പര്യത്തിൻ്റെ മഹത്വം. പക്ഷേ ഇത് ഇവരാരും പറയാൻ തയ്യാറില്ല. ഹിന്ദുവാണ് എന്നതിൻ്റെ പേരിൽ തലമുറകൾ വേട്ടയാടപ്പെട്ടു. വിശ്വാസങ്ങൾ, ക്ഷേത്രാചാരങ്ങൾ ഇതെല്ലാം ചവിട്ടിയരക്കപ്പെട്ടു. ഒരു ജനതയുടെ ഉയിർത്തെഴുന്നേൽപ്പിനുള്ള ശ്രമങ്ങൾ, ആ ശ്രമങ്ങളാണ് ഇന്ന് രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ലോകത്തെ മുഴുവൻ ബന്ധിപ്പിക്കാൻ വസുധൈവ കുടുംബകം എന്ന മഹദ്വചനം നൽകിയത് നമ്മുടെ ആർഷഭാരതമാണ്. വേദവ്യാസൻ മുതൽ ആദിശങ്കരനും ശ്രീനാരായണ ഗുരുദേവൻ വരെ ആരെ എടുത്താലും ഈ ദർശനങ്ങളെ നമുക്ക് കാണാനാകും. ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് മോചനം നേടി 75 വർഷം പിന്നിടുമ്പോഴും ഈ അടിമത്ത മനോഭാവത്തിൽ കുട്ടികളെ വളർത്തണം എന്നാണ് ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയെ എതിർക്കുന്നവർ പറയുന്നത്. ആ കാര്യം ഈ രാജ്യത്തെ അക്കാദമിക് വിദഗ്ധന്മാർ പരിശോധിച്ച് അതെല്ലാം മാറ്റിക്കൊണ്ട് സ്ഥാപിത താൽപ്പര്യക്കാർ മാത്രമാണ് ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയെ എതിർക്കുന്നത് എന്നിന്ന് വ്യക്തമായിട്ടുണ്ട്. കമ്പ്യൂട്ടറിനോടുള്ള എതിർപ്പ് പോലെ അല്പായുസാണ് ഇതിനും ഈ എതിർപ്പിനും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് ദേശീയ വിദ്യാഭ്യാസ നയം തീർച്ചയായിട്ടും ഈ രാജ്യത്ത് നടപ്പിലാക്കപ്പെടും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ചാറ്റ് ബോക്സിൽ മെസ്സേജായിട്ടിടണം. ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക എന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു.